الحمد لله وحده، والصلاة والسلام على من لا نبي بعده. അൽ-ഹാഫിള് അൽ-മുൻദിരിرحمه الله യുടെ Targhib wa-Tarhib എന്ന കിതാബിലെ സ്വഹീഹായ ഹദീസുകളിൽ അടുത്തത് وعن الضحاك بن قيس قال قال رسول الله صلى الله عليه وسلم إن الله تبارك وتعالى يقول أنا خير شريك فمن أشرك معي شريكا فهو لشريكي. ضحاك بن قيس رضي الله عنه ഉദ്ധരിക്കുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അല്ലാഹ തബാറക വതആല യഖൂൽ, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അഥവാ അല്ലാഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്ന ഹദീസുകൾ ഖുദ്സിയായ ഹദീസുകൾ. അല്ലാഹു പറഞ്ഞു, അന ഖൈറു ശരീകിൻ ഫമൻ അശ്റക മഈ ശരീകൻ ഫഹുവ ലിശരീകി. പങ്കുകാർ ആവശ്യമില്ലാത്ത വിധം അല്ലെങ്കിൽ പങ്കു ചേർക്കുന്ന ഏറ്റവും ഖൈറായിട്ടുള്ളത് ഞാനാണ്. ഫമൻ അശ്റക മഈ ശരീകൻ, ആരെങ്കിലും എന്നോടൊപ്പം മറ്റെന്തിനെങ്കിലും പങ്കു ചേർത്താൽ ഫഹുവ ലിശരീകി, അത് എന്നോടൊപ്പം പങ്കു ചേർത്തവനുള്ളതാണ്. അതായത് കുറച്ചുകൂടിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, പങ്കുകാരൊന്നും ആവശ്യമില്ലാത്ത വിധം കർമ്മങ്ങൾ ഏറ്റവും ഇഖ്ലാസോടുകൂടി അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്. ഇനി ആരെങ്കിലും അള്ളാഹുവിനോടൊപ്പം മറ്റാരെങ്കിലും കാണാനോ കേൾക്കാനോ അറിയാനോ മറ്റാരെങ്കിലും പ്രീതി പ്രതീക്ഷിച്ചിട്ടോ എല്ലാമാണ് ഒരാൾ എന്തെങ്കിലും കർമ്മം ചെയ്യുന്നത് എങ്കിൽ ആ കർമ്മത്തിൽ നിന്നൊന്നും അള്ളാഹുവിന് വേണ്ട, അത് മൊത്തം ആർക്കു വേണ്ടിയാണോ ആരെയാണോ പങ്കു ചേർത്തത് അവനുള്ളതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യാ അയ്യുഹന്നാസ് അഖ്ലിസൂ അഅമാലക്കും, ഏ ജനങ്ങളെ, നിങ്ങളുടെ കർമ്മങ്ങൾ അത് ഇഖ്ലാസോടുകൂടിയുള്ളതാക്കുക. ഇഖ്ലാസ് നമ്മൾ പറഞ്ഞു, കിതാബുൽ ഇഖ്ലാസ് ആണ് നമ്മൾ വായിക്കുന്നത്. ഇഖ്ലാസ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, നമ്മൾ എപ്പോഴും എപ്പോഴും പരിശോധിക്കേണ്ട, ആവർത്തിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഇഖ്ലാസ് എന്നുള്ളത്. കാരണം ഷെയ്ത്താൻ ഒരു അടിമയുടെ മേലെ സ്വാധീനം ചെലുത്തണമെങ്കിൽ എങ്ങനെയുള്ള അടിമകളുടെ മേലെയാണ്? ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞതാണ്, ലഉഗ്വിയന്നഹും അജ്മഈൻ, ഞാൻ എല്ലാവരെയും പിഴപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഇബ്ലീസ് ഒഴിവാക്കി പറഞ്ഞതാരെയാണ്? ഇഖ്ലാസുള്ള അടിമകളെയാണ്. അപ്പൊ കർമ്മങ്ങളിൽ ഇഖ്ലാസ് നഷ്ടപ്പെടാൻ വളരെ എളുപ്പമാണ്. പല ആളുകൾക്കും അത് അറിയാത്തത് കൊണ്ടും മനസ്സിലാകാത്തത് കൊണ്ടുമാണ് അതിന്റെ ഗൗരവം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്. എളുപ്പത്തിൽ ഇഖ്ലാസ് തെറ്റിപ്പോകും. എന്നിട്ട് പറഞ്ഞു, ഫഇന്നല്ലാഹ തബാറക വതആല ലാ മിനൽ അഅമാലി ഇല്ലാ മാ ഖലുസ ലഹു. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങളിൽ അവന് വേണ്ടി മാത്രം ഇഖ്ലാസോടുകൂടിയാക്കാത്ത ഒരു കർമ്മവും അല്ലാഹു തആല സ്വീകരിക്കില്ല. ഇഖ്ലാസോടുകൂടിയുള്ള കർമ്മങ്ങൾ മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. വലാ തഖൂലു, നിങ്ങൾ പറയരുത്, ഹാദിഹി ലില്ലാഹി വലിർറഹിം, ഇത് അള്ളാഹുവിനും കുടുംബ ബന്ധത്തിനും കൂടിയുള്ളതാണ് എന്ന് പറയരുത്. ഫഇന്നഹാ ലിർറഹിം, അത് മുഴുവൻ ആ കുടുംബ ബന്ധത്തിനാണ്. വലൈസ ലില്ലാഹി മിൻഹാ ശൈഉൻ, അതിൽ അള്ളാഹുവിനൊന്നുമില്ല. അതായത് തന്റെ കുടുംബത്തിൽപ്പെട്ട ആർക്കെങ്കിലും ഒരാൾ സ്വതക്ക കൊടുക്കുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപകാരം ചെയ്യുകയാണ്. അപ്പൊ അവൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി എന്നവൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുടുംബബന്ധം ചേർത്തു എന്ന പേരിൽ ആളുകൾക്കിടയിൽ അല്ലെങ്കിൽ കുടുംബക്കാർക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനം, ഒരു പ്രത്യേക പരിഗണന അത് ലഭിക്കുന്ന ഒരാളായിട്ട് ഞാൻ മാറണമെന്നും ഒരാൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിന് അവൻ അത് മാത്രമേ ഉള്ളൂ, ആ മദ്ഹ മാത്രമേ അവനുള്ളൂ, അള്ളാഹുവിന് വേണ്ടി അതിലൊന്നുമില്ല. വലാ തഖൂലു, അതുപോലെ തന്നെ നിങ്ങൾ പറയരുത്, ഹാദിഹി ലില്ലാഹി വലിവുജൂഹിക്കും, ഇത് അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളതാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാം വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്ന് ആളുകൾ പറയരുത്. ഫൈന്നഹാ ലിവുജൂഹിക്കും, അത് നിങ്ങളുടെ വജ്ഹ് ഉദ്ദേശിച്ച് മാത്രമായിരിക്കും. അഥവാ അള്ളാഹുവിന് ഒരാൾ ഒരു കർമ്മം ചെയ്യാണ്, അവൻ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നുണ്ട്, ആളുകളൊക്കെ കാണാനും അറിയാനും കേൾക്കാനും അതിനുവേണ്ടിയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാണ് വലൈസ ലില്ലാഹി മിൻഹാ ശൈഉൻ, അതിൽ അള്ളാഹുവിന് ഒന്നുമില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കുള്ള കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന് മാത്രമായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു തരത്തിലും ഒരു പങ്കുകാരൻ അള്ളാഹുവിനുണ്ടാകുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ ആ കർമ്മം മുഴുവൻ ആർക്ക് വേണ്ടിയാണോ ചെയ്തത്, അല്ലെങ്കിൽ അള്ളാഹുവിനോടൊപ്പം ആരെയാണോ പങ്കു ചേർത്തത്, അവരിലേക്ക് മാത്രമാകുന്നതാണ്. അടുത്ത ഹദീസ്, വഅൻ അബീ ഉമാമ റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഒരു വ്യക്തി വന്നു, എന്നിട്ട് പറഞ്ഞു, അറഅയ്ത റജുലൻ ഗസാ യൽതമിസുൽ അജ്റ വദ്ദിക്ർ. നബി സല്ലല്ലാഹു അള്ളാഹുവിന്റെ റസൂലെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ എന്താണ് ഒരാളുടെ വിധി? അവൻ യുദ്ധത്തിൽ, ഗസ്വ എന്ന് പൊതുവെ പറയുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യുദ്ധം ചെയ്യുന്നതിനാണ്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യുദ്ധം ചെയ്യുന്നുണ്ട്. യൽതമിസുൽ അജ്റ, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ട്. വദ്ദിക്റ, അതുപോലെ തന്നെ ആളുകൾ വന്ന് തന്നെ പറ്റി പുകഴ്ത്തി പറയണം, ആളുകൾ വന്നിട്ട് നീ യുദ്ധം ചെയ്യുന്നവനാണ്, നീ ധീരനാണ്, ആ നിലക്ക് പറയണം എന്നും ആഗ്രഹിക്കുന്നുണ്ട്. മാലഹു, അവൻ എന്താണ് ഉണ്ടാവുക, അവൻ എന്താണ് ഉണ്ടാവുക? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ശൈഅ ലഹു, അവനൊന്നും ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ആളുകൾ തന്നെ പറ്റി ഒന്ന് പുകഴ്ത്തി പറയുന്ന, ഒന്ന് മദ്ഹ ചെയ്യുന്ന അവസ്ഥ അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അഥവാ ആളുകൾ ഇങ്ങനെ പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവൻ എന്താ ഉണ്ടാവുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും മാ ലഹു, അവനൊന്നുമില്ല. എന്നിട്ട് വീണ്ടും ഫഅആദഹ സലാസ മിറാർ, 3 തവണ ആവർത്തിച്ച് ഇയാൾ ഇതേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ചു, ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒന്നും കിട്ടില്ല എന്ന് പറയുമ്പോൾ വയഖൂലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ശൈഅ ലഹു, അവനൊന്നുമില്ല പറഞ്ഞു, അവനൊന്നും കിട്ടാൻ പോകുന്നില്ല. സുമ്മ ഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല ലാ യഖ്ബലു മിനൽ അമലി ഇല്ലാ മാ കാന ലഹു ഖാലിസൻ വബ്തുഗിയ ബിഹി വജ്ഹുഹു. അല്ലാഹു തആല അല്ലാഹുവിന് വേണ്ടി മാത്രം ഇഖ്ലാസോട് കൂടി ചെയ്യുന്ന കർമ്മമല്ലാതെ, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ച കർമ്മങ്ങളല്ലാതെ ഒന്നും അള്ളാഹു സ്വീകരിക്കില്ല, ഒന്നും സ്വീകരിക്കില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ അമലുകൾ അത് കുറവാണെങ്കിലും അതിൽ ഇഖ്ലാസ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുമായിരുന്നു, എന്റെ കർമ്മങ്ങളെല്ലാം അത് ഇഖ്ലാസോട് കൂടിയുള്ളതാക്കണേ എന്നുള്ളത്. അപ്പൊ നമ്മളെപ്പോഴും പരിശോധിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഇഖ്ലാസ്. അടുത്ത ഹദീസ്, വഅൻ അബി ദർദാ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അബൂ ദർദാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, الدنيا ملعونة ملعون ما فيها إلا ما ابتغي به وجه الله. الدنيا ملعونة, ദുനിയാവ് എന്നുള്ളത് ശപിക്കപ്പെട്ടതാണ്. ശപിക്കപ്പെട്ടത് എന്ന് ഉദ്ദേശിച്ചത് നിന്ദ്യമായിട്ടുള്ള ഒരു വിലയുമില്ലാത്ത ഒരു കാര്യമാണ്. മൽഊനുൻ മാ ഫീഹ, അതിനകത്തുള്ള കാര്യങ്ങളും അതുപോലെയാണ്. ഇല്ലാ മബ്തുഗിയ ബിഹി വജ്ഹുല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടുള്ള കാര്യങ്ങളല്ലാതെ, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടുള്ള കാര്യങ്ങളല്ലാതെ. നമുക്കറിയാം, ദുനിയാവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൊതുകിന്റെ ചിറകോളം പോലും വില കൊടുത്തിട്ടില്ല. അത്രയും നിസ്സാരമാണ് അള്ളാഹുവിന്റെ കണ്ണിൽ. അതുപോലെ തന്നെ ദുനിയാവിന്റെ ഏതൊരു കാര്യവും നാളെ പരലോകത്തെ വെച്ച് നോക്കുമ്പോൾ, സ്വർഗനരകങ്ങളെ വെച്ച് നോക്കുമ്പോൾ, അതിന്റെ അനുഗ്രഹങ്ങളും ഭയാനകതകളും വെച്ച് നോക്കുമ്പോൾ ദുനിയാവിന്റെ സുഖവും വേദനയുമെല്ലാം അതെല്ലാം നിരർത്ഥകമാണ്, വളരെ നിസ്സാരമാണ്. ദുനിയാവ് മൊത്തത്തിൽ അങ്ങനെയാണ്. പക്ഷേ അതിൽ നിന്ന് ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തിസ്ന ഒഴിവാക്കി പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇല്ലാ മബ്തുഗിയ ബിഹി വജ്ഹുല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നതല്ലാതെ ബാക്കിയെല്ലാം ഇതുപോലെ വില കുറഞ്ഞതും നിന്ദ്യമായതുമായ കാര്യങ്ങളാണ്. അപ്പൊ ഏതൊരു കാര്യം നമ്മൾ സ്വന്തം ശരീരത്തിന് ഭക്ഷണം കൊടുക്കുകയാണെങ്കിലും സ്വന്തം കുടുംബത്തിന് ചെലവിന് കൊടുക്കുകയാണെങ്കിലും ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് ഏതൊരു കാര്യത്തിലും അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടിയാണ് എന്നുള്ള പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ അവസ്ഥ തന്നെ മാറുകയാണ്. അതുകൊണ്ടാണ് യഖ്ലത്തിന്റെ ആളുകൾക്ക് അഥവാ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് ചിന്തയുള്ള ആളുകൾക്ക് അവരുടെ ആദത്തുകൾ പോലും ഇബാദത്തുകളായിരിക്കും. അവരുടെ നിത്യജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ പോലും അവരുടെ നിയ്യത്ത് കൊണ്ടും ഇഖ്ലാസ് കൊണ്ടും ഇബാദത്തുകളായി മാറും. എന്നാൽ ഗഫ്ലത്തിന്റെ ആളുകൾ, അശ്രദ്ധയുടെ ആളുകൾ, അവരുടെ ഇബാദത്തുകൾ പോലും ആദത്തുകളായിരിക്കും. അവർ നിസ്കരിക്കുന്നുണ്ടാവും, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, പക്ഷെ അതൊരു ആദത്തായി പോയിട്ട് ശ്രദ്ധയില്ലാതെ പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോ നമ്മുടെ കർമ്മങ്ങളിലെ ഇഖ്ലാസ് വീണ്ടും വീണ്ടും നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. അള്ളാഹു ഇഖ്ലാസോട് കൂടിയുള്ള കർമ്മങ്ങൾ മാത്രമാണ് സ്വീകരിക്കുകയുള്ളൂ. പിശാചിന്റെ ഷെറിൽ നിന്ന് അല്ലെങ്കിൽ പിശാച് നമ്മെ തെറ്റിക്കുന്നതിൽ നിന്ന് നമുക്കുള്ള ഏറ്റവും വലിയ പരിച എന്നുള്ളത് ഇഖ്ലാസാണ്. ഇഖ്ലാസ് ഉണ്ടെങ്കിൽ അള്ളാഹുവിൽ നിന്ന് പ്രത്യേകം സംരക്ഷണം നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു തആല നമ്മെ ഇഖ്ലാസുള്ളവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.